എല്ലാവർക്കും നമസ്കാരം. വീഡിയോ വരുവാനായിട്ട് കുറച്ച് താമസിച്ചു എന്നറിയാം. അതിന് കാരണം വലിയൊരു കഥയുടെ പിന്നാലെയായിരുന്നു. വളരെയേറെ പഠിക്കേണ്ടിയും റിസർച്ചും ചെയ്യേണ്ടിയും വന്ന ഒരു കഥയുടെ പിന്നാലെ. ആ കഥ തൊട്ട് പിന്നാലെ വരുന്നതാണ്. അതിനു മുൻപായിട്ട് ചെറിയൊരു സമാശ്വാസം എന്ന നിലയിലാണ് ഈ കഥ ചെയ്യുന്നത്. നമുക്കറിയാം, Malayalam biggboss season six ഉടൻ തന്നെ വരികയാണ്. എല്ലാ കൊല്ലത്തെയും പോലെ ഈ കൊല്ലവും ഒരു രാജാവ് ഉണ്ടാവും, ഏറിൽ പോകുവാനായിട്ട് വേറെ കുറച്ച് പേരും. ഇന്നത്തെ വീഡിയോ എന്താണ് Biggboss, ഇത് എവിടെയാണ് ആരംഭിച്ചത്, ആരാണ് ഈ ആശയത്തിന് തുടക്കം കുറിച്ചത്, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ കാഴ്ചക്കാരെ ഈ പ്രോഗ്രാം എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതായത് ചൂഷണം ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് മോഹൻലാൽ അടക്കമുള്ള മറ്റു പല ഭാഷകളിലെ അവതാരകന്മാരും ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന മത്സരാർത്ഥികൾ പല ചുറ്റുപാടുകളിൽ നിന്നും വരുന്നവരാണ്. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും നന്മകളും ചീത്തകളും ഉണ്ടായിരിക്കും. അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ ശുദ്ധീകരിച്ച് അവരെ ഒരു നല്ല മനുഷ്യരാക്കി മടക്കി അയക്കുക എന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശമെന്ന്. എന്നാൽ അല്പമെങ്കിലും ചിന്തിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാവൂ, ഏറ്റവും വലിയ നുണ അതാണ്. ആ നുണ നമ്മളിലേക്ക് വളരെ സമർത്ഥമായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ഈ അവതാരകന്മാർ ചെയ്യുന്നത്. അതിനവർക്ക് വലിയ പ്രതിഫലവും കിട്ടുന്നുണ്ട്. എന്താണ് Biggboss എന്ന ഈ പ്രോഗ്രാമിൻ്റെ വിജയം? അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു രാക്ഷസൻ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഒരു സാഡിസ്റ്റ്. ആ സാഡിസ്റ്റിനെ തൃപ്തിപ്പെടുത്തി അതുവഴി വരുമാനം ഉണ്ടാക്കുകയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനും കണ്ടു കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവൂ. എന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം കാണരുത് എന്നല്ല ഞാൻ പറയുന്നത്. ഞാനും Biggboss എന്ന ഈ പ്രോഗ്രാമിൻ്റെ വലിയ ആരാധകനാണ്. എൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോലൊരു സാഡിസ്റ്റ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇൻട്രോ കഴിഞ്ഞു, ഇനി നമുക്ക് കഥയിലേക്ക് പോവാം. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് Biggboss എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഉദയത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും ബിഗ് ബോസിനും ഒരു Biggboss ഉണ്ടെന്ന്. അതും ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ബിഗ് ബ്രദർ. Biggboss എന്ന വാക്കിലെ അക്ഷരങ്ങൾ നോക്കിയാൽ നമുക്കൊരു കാര്യം കാണാം. ബി ഐ ജി ജി എന്നാണ് അതിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ ബിഗ് എന്നതിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? വെറും ബി ഐ ജി മാത്രമാണ്. മറ്റൊരു ജിയുടെ ആവശ്യം കൂടിയില്ല. കാരണം നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. നമ്മളിൽ പലരും ന്യൂമറോളജിയിലും ജ്യോതിഷത്തിലും വിശ്വസിക്കുന്നവരാണ്. ഏറ്റവും സുരക്ഷയും ടെക്നോളജിയുമുള്ള ജർമ്മൻ മെയ്ഡ് കോസ്റ്റ്ലി കാർ മേടിച്ചാലും അതിൻ്റെ മുൻപിൽ ഒരു നാരങ്ങ വെച്ച് വണ്ടി എടുക്കുന്നതാണ് നമ്മുടെ ശീലം. ടെക്നോളജിനെ അല്ല, നമ്മുടെ ഉള്ളിലെ അന്ധവിശ്വാസങ്ങളെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ന്യൂമറോളജി പ്രകാരം ഒരു ജി കൂടി ചേർത്തത് എന്ന് തോന്നുന്നു. ബിഗ് ബോസിനും ബോസായ ബിഗ് ബ്രദർ എന്ന ഷോ തുടങ്ങിയത് എവിടെയാണ്? നിങ്ങളിൽ പലരും വിചാരിച്ചിട്ടുണ്ടാവുക ഒരുപക്ഷെ അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ ആയിരിക്കുമെന്നാണ്. എന്നാൽ തെറ്റി. ഈ ഷോ ആദ്യമായിട്ട് ആരംഭിച്ചത് നെതർലൻഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സെപ്റ്റംബർ പതിനാറിന് നെതർലൻഡിലുള്ള വെറോണിക്ക എന്ന ടെലിവിഷൻ ചാനലിലാണ് ആദ്യമായിട്ട് ബിഗ് ബ്രദർ എന്ന ഷോ പ്രത്യക്ഷപ്പെട്ടത്.
Big Brother gaat in dit nieuwe jaar gewoon door. We kijken samen met de bewoners naar de mooiste, ontroerendste en grappigste momenten.
ആ ഷോ അവസാനിച്ചത് അതേ വർഷം ഡിസംബർ മുപ്പതിനാണ്. നൂറ്റിയാറ് ദിവസമാണ് ഈ ഷോ റൺ ചെയ്തത്. മത്സരാർത്ഥികളായിട്ട് അന്ന് ആ ഹൗസിലേക്ക് കയറിയത് പന്ത്രണ്ട് പേരാണ്. ബിഗ് ബ്രദർ എന്ന ഈ ഷോ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ആളുടെ പേരാണ് ജോൺ ഡി മോൾ ജൂനിയർ. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. Biggboss എന്ന ടൈറ്റിൽ എഴുതി കാണിച്ചതിന് ശേഷം ഒരു കമ്പനിയുടെ പേര് വരും, എൻഡമോൾ ഷൈൻ ഇന്ത്യ. ഇതിൽ അവസാനമായിട്ട് കാണുന്ന ഡിമോൾ എന്ന പേര് ജോൺ ഡിമോളിനെ കുറിക്കുന്നതാണ്. ഈ ജോൺ ഡിമോള് ഒരു ചില്ലറക്കാരനല്ല. അദ്ദേഹം ബിഗ് ബ്രദർ എന്ന ഷോ മാത്രമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ലോകമെങ്ങും ഹിറ്റായ Deal or No Deal, Fear Factor അതുപോലെയുള്ള നിരവധി പ്രോഗ്രാമുകളുടെ പിതാവാണ് ഈ ജോൺ ഡിമോൾ. നെതർലൻഡ്സിൽ ആദ്യമായിട്ട് ഈ ഷോ ആരംഭിച്ചപ്പോൾ ആദ്യമൊക്കെ വലിയ റെസ്പോൺസ് ഉണ്ടായിരുന്നു. എന്നാൽ മുൻപോട്ട് പോകും തോറും ക്രമേണ ജനങ്ങൾക്ക് ഇതിനോട് ഒരു വിരക്തി തോന്നി. അതോടെ ടി ആർ പി റേറ്റിംഗ് കുത്തനെ താഴുവാൻ തുടങ്ങി. അങ്ങനെ ടി ആർ പി റേറ്റിംഗ് കുത്തനെ താഴുന്ന ആ സമയത്ത് രക്ഷകനെ പോലെ ഒരാൾ അവതരിച്ചു. ആ പന്ത്രണ്ട് മത്സരാർത്ഥികളിൽ ഒരുവനായ ബാർട്ട് സ്പ്രിംഗ് വെൽഡെ എന്ന ഇരുപത്തിരണ്ടുകാരനായിരുന്നു അത്. അന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ബാർട്ട് ഇരുപത്തിയഞ്ച് വയസ്സുള്ള മറ്റൊരു മത്സരാർത്ഥിയായ സാബിൻ വെണ്ടൽ എന്ന യുവതിയുമായിട്ട് പ്രണയത്തിലായി. സാബിൻ ഒരു ഫാഷൻ സ്റ്റൈലിസ്റ്റാണ്. മാത്രവുമല്ല ഈ കമിതാക്കൾ തമ്മിൽ ശാരീരികമായിട്ടുള്ള ചില കൊടുക്കൽ വാങ്ങലുകളും നടത്തി.
Kom je gewoon een beetje stiekem over. Kut, hè?
En Karin kijken terug op hun leven in het Big Brother huis.
Als het zo doorgaat is het zo uit.
അതെല്ലാം ലൈവായിട്ട് വെറോണിക്ക ടി വി സംപ്രേഷണം ചെയ്തു. അതോടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നു. ബിഗ് ബ്രദർ എന്ന ആ ഷോ വലിയ ഹിറ്റായിട്ട് മാറുകയാണ്. എന്നാൽ ഈ കമിതാക്കളുടെ ജീവിതത്തിൽ പിന്നീട് വലിയ ഉയർച്ചകളൊന്നും ഉണ്ടായില്ല. എന്നാൽ വെറോണിക്ക ടി വിയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അത്രയും കാലം വരെ വെറും ലോക്കൽ ചാനലായിരുന്ന വെറോണിക്ക ടി വി അതോടെ നെതർലൻഡിലെ ഏറ്റവും വലിയ ടി വി ചാനലായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് ഒരു ഇന്റർനാഷണൽ കമ്പനിയായിട്ട് മാറുകയും ചെയ്തു. ആദ്യത്തെ ബിഗ് ബ്രദർ ഷോ വിന്നർ ആരായിരുന്നു? അത് വേറെ ആരുമല്ല, ഈ ഷോയെ രക്ഷിച്ച ബാർട്ട് സ്പ്രിംഗ് ഡി വെൽഡ് തന്നെയായിരുന്നു. ബിഗ് ബ്രദർ എന്ന ഈ ഷോയ്ക്ക് ഓരോ നാട്ടിലും ഓരോ രൂപമാണ്. ചില നാടുകളിൽ പബ്ലിക് എവിക്ഷനോ അതുപോലെ പബ്ലിക് വോട്ടിങ്ങോ അതൊന്നും ഉണ്ടായിരിക്കില്ല. ചില രാജ്യങ്ങളിലെ ഒരു രീതി ഇതാണ്, മത്സരാർത്ഥികൾ തമ്മിൽ പരസ്പരം വോട്ടിട്ട് കൂട്ടത്തിൽ നിന്നും ഒരാളെ പുറത്താക്കും. അതുപോലെ ചില മത്സരാർത്ഥികൾക്ക് ചില പ്രത്യേക അധികാരമൊക്കെ കൊടുക്കാറുണ്ട്. ഒരാളെ എവിക്ഷനിൽ നിന്നും രക്ഷിക്കാം, മറ്റൊരാളെ ആവട്ടെ എവിക്ഷനിലേക്ക് എടുത്തിടാം. ഇതെല്ലാം കഴിഞ്ഞ മലയാളം സീസണിലും നമ്മൾ കണ്ടതാണ്. അതുപോലെ സെലിബ്രിറ്റി വേർഷനുണ്ട്, അതുപോലെ നോർമൽ വേർഷനുണ്ട്. എന്നാൽ ഇന്ത്യയിൽ മാത്രമാണ് ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത ഒരു രീതിയുള്ളത്. അതിതാണ്, എല്ലാ ആഴ്ചയുടെ അവസാനവും മോഹൻലാലും കമൽഹാസനും സൽമാൻ ഖാനും മത്സരാർത്ഥികളുമായിട്ട് സംസാരിക്കും. ഈ ഒരു പരിപാടി ഇന്ത്യയിൽ മാത്രമാണുള്ളത്. കാരണം നമ്മൾ ഇന്ത്യക്കാർ കുറച്ച് പ്രത്യേകത ഉള്ളവരാണ്. ബിഗ് ബോസിന്റെ ഉള്ളിൽ തന്നെ മറ്റൊരു ബിഗ് ബോസിനെ പ്രതീക്ഷിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ ഓരോ രാജ്യത്തുള്ളവരുടെയും മാനസിക നില പഠിച്ചതിന് ശേഷം മാത്രമാണ് എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുക. Biggboss എന്ന ഈ ഷോയുടെ കോൺസെപ്റ്റ് എവിടെ നിന്നുമാണ് എടുത്തിട്ടുള്ളത്?
അതൊരു ബുക്കിൽ നിന്നുമാണ്. ജോർജ് ഓർവെൽ എന്ന എഴുത്തുകാരൻ എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്ന പുസ്തകത്തിൽ നിന്നുമാണ് ഇതിൻ്റെ ആശയം എടുത്തിട്ടുള്ളത്. അതൊരു സയൻസ് ഫിക്ഷൻ നോവലാണ്. ജോർജ് ഓർവെൽ ഈ പുസ്തകം എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. അദ്ദേഹം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എന്തായിരിക്കും ഈ ലോകത്ത് സംഭവിക്കുക? ഇതൊരു സയൻസ് ഫിക്ഷൻ നോവലാണ്. അതുകൊണ്ട് തന്നെ അതിശയോക്തി വളരെ കൂടുതലുണ്ടായിരിക്കും. ആ പുസ്തകത്തിന്റെ ഉള്ളടക്കം ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആകുമ്പോഴേക്കും ഈ ലോകം മുഴുവനും ഒരു രാജ്യമായിട്ട് മാറും. ആ രാജ്യം ഭരിക്കുന്നത് ഒരേ ഒരാളാണ്. അയാളുടെ പേരാണ് ബിഗ് ബ്രദർ. കഥയിലെ ബിഗ് ബ്രദർ ലോകത്ത് എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ വളരെ നിഗൂഢമായ ഒരു സ്ഥലത്തിരുന്ന് വലിയൊരു സ്ക്രീൻ ഉപയോഗിച്ച് അവരെയെല്ലാം അയാൾ നിരീക്ഷിക്കും. ഓരോരുത്തരും എവിടേക്ക് പോകുന്നു, എന്തു ചെയ്യുന്നു, ഇതെല്ലാം ബിഗ് ബ്രദറിന് അറിയാം. അവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അയാളാണ്. ഒരു നിമിഷം കൊണ്ട് ആരെയും ഇല്ലായ്മ ചെയ്യുവാനും ഈ മനുഷ്യന് സാധിക്കും. അങ്ങനെയുള്ള ആ ഏകാധിപതിയെ കഥയിലെ നായകനെ എങ്ങനെയാണ് തോൽപ്പിക്കുന്നത് എന്നാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പുസ്തകത്തിലെ വില്ലൻ കഥാപാത്രമായ ബിഗ് ബ്രദർ എന്ന ആ പേരിനെ അടിച്ചു മാറ്റിയാണ് ഇവർ ഈ കോൺസെപ്റ്റ് എടുത്തിട്ടുള്ളത്. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന ആളുകൾ പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ അറിയരുത് എന്ന് ഈ ടീമിന് വലിയ നിർബന്ധമുണ്ട്. കാരണം അതാണ് ആ ഷോയുടെ വിജയവും. എന്നാൽ വളരെ അപൂർവമായിട്ട് മാത്രം അവരുടെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ അതുപോലെ പുറത്ത് എന്തെങ്കിലും വലിയ പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ടാവുകയോ ചെയ്താൽ മാത്രമാണ് ഉള്ളിലുള്ളവരെ അവർ കാര്യങ്ങൾ അറിയിക്കൂ. ഈ രണ്ട് കാര്യങ്ങളും പോയ സീസണുകളിൽ നമ്മൾ കണ്ടതാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയുടെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് അവർ ഹൗസിന്റെ ഉള്ളിലായിരുന്നു. ഉടൻ തന്നെ Biggboss അവരെ കാര്യങ്ങൾ അറിയിക്കുകയും അവർ വീടിന് പുറത്തേക്ക് പോവുകയും ചെയ്തു. അതുപോലെ കൊറോണ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയത്ത് രജിത് കുമാറുള്ള സീസൺ നിർത്തിവെച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനൊരു അപവാദമുണ്ട്. കൊറോണ പാൻഡമിക് മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയത്തും ജർമ്മനിയിലും കാനഡയിലും ബിഗ് ബ്രദർ ഷോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതവർ നിർത്തിവെച്ചില്ല. എന്നാൽ അവർ മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. അത് ബിഗ് ബ്രദർ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. വലിയൊരു സ്ക്രീനിൽ പുറത്ത് എന്താണ് നടക്കുന്നത് എന്നവർക്ക് കാണിച്ചു കൊടുത്തു. ആ കാഴ്ചകൾ മത്സരാർത്ഥികളെ മാനസികമായിട്ട് വല്ലാതെ തകർത്തു എന്ന് പറയാം. എങ്കിലും പ്രോഗ്രാം നിർത്തിവെച്ചില്ല. പുറത്ത് മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് അകത്തുള്ളവർ അറിയരുത് എന്ന് Biggboss ടീം എത്രയെത്ര മുൻകരുതൽ എടുത്താലും ചിലപ്പോഴൊക്കെ അതെല്ലാം വെറുതെ ആയി പോകാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന ചില ഓഡിയൻസ് അകത്തുള്ളവരെ പുറത്തുള്ള കാര്യങ്ങൾ അറിയിക്കുവാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ചിലരാകട്ടെ ഉയരമുള്ള ആ മതിൽക്കെട്ട് ചാടി കടന്ന് ഉള്ളിലെത്തിയിട്ട് അവരെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വേറെ ചിലർ ചെയ്തത് അതിനും ഒരുപടി മുകളിലാണ്. വിദേശ രാജ്യങ്ങളിൽ സ്വന്തമായിട്ട് ചെറിയ വിമാനങ്ങളുള്ള ധാരാളം ആളുകളുണ്ട്. അവർ ഒരു കാര്യം ചെയ്യും, വലിയൊരു ബാനറിൽ പുറത്ത് അവരെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് എഴുതിയിട്ട് അത് വിമാനത്തിന്റെ അടിയിൽ കെട്ടിത്തൂക്കിയിട്ടിട്ട് ഹൗസിന്റെ മുകളിലൂടെ പറക്കും. അങ്ങനെ വരെ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ഉള്ളിലുള്ളവർ അറിഞ്ഞിട്ടുണ്ട്. അതോടെ അത് അവസാനിപ്പിക്കുവാനായിട്ട് Biggboss ടീം ഒരു കാര്യം ചെയ്തു, മേൽക്കൂരയും മറച്ചു. Biggboss ഹൗസിന്റെ ഉള്ളിലായിട്ട് ഏകദേശം അറുപത് മുതൽ എഴുപതോളം ക്യാമറകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ കൂടിയ ശതമാനവും ഫുൾ എച്ച് ഡി റോബോട്ടിക് ക്യാമറകളാണ്. ഈ ക്യാമറയുടെ മോഡൽ നെയിം ഇതാണ്, Sony B R C H nine hundred.
ഓരോ ക്യാമറയുടെയും വില പത്ത് ലക്ഷം രൂപയാണ്. ഇങ്ങനെയുള്ള നാൽപ്പതോളം ക്യാമറകളാണ് വീടിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് കോടിയോളം വരും. പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളുടെ കണക്ക് അത് വേറെയാണ്. Biggboss ഹൗസിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് പതിനാറോ പതിനേഴോ അല്ലെങ്കിൽ ഇരുപതോ പേരായിരിക്കും. ഇവരെ ഉപദേശിക്കുവാനായിട്ട് അവതാരകനായിട്ടുള്ള ലാലേട്ടനും വരും. എന്നാൽ ഇവരെ എല്ലാവരെയും നിയന്ത്രിച്ച് ഈ പ്രോഗ്രാം മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് മുന്നൂറ് മുതൽ നാനൂറ് വരെ ആളുകളാണ്. അതിൽ തന്നെ television team, task team, technical team, production team, editing team, അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെയുള്ള അനവധി ആളുകളുടെ കൂട്ടായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമാണ് ഓരോ ദിവസവും കാഴ്ചകളായിട്ട് നമ്മുടെ മുൻപിൽ വരുന്നത്. നമുക്കറിയാം, Biggboss ഹൗസിൽ ധാരാളം വിവാദങ്ങൾ നടന്നിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാളം ഒന്നാമത്തെ സീസണിൽ സാബുമോനെ ആക്രമിക്കുവാനായിട്ടൊരു സ്ത്രീ കത്തി ഉയർത്തിയിരുന്നു. അതൊരു വലിയ വിവാദമായിരുന്നു. അതുപോലെ രജിത് കുമാർ ഒരു സ്ത്രീയുടെ കണ്ണിൽ മുളക് തേച്ചത്. അതൊന്നുമല്ല രസം. ഹിന്ദിയിൽ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്വാമി ഓം എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കാര്യം ചെയ്തു. ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാമി ഓം ഒരു പാത്രത്തില് കുറച്ച് മൂത്രം ശേഖരിച്ചു വെച്ചു. സ്വന്തം മൂത്രമാണ്, അല്ലാതെ വേറെ ആരുടെയും പോയിട്ട് പിടിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് എന്നിട്ട് കുറച്ച് തീർത്ഥം തളിക്കുന്നത് പോലെ സഹമത്സ എന്നിട്ട് കുറച്ച് തീർത്ഥം തളിക്കും പോലെ മറ്റുള്ളവരുടെ മേൽ തളിച്ചും കൊടുത്തു. അത് വലിയ വിഷയമായി. എല്ലാവരും ചേർന്ന് സ്വാമി ഓമിനെ പഞ്ഞിക്കിട്ടു. പിന്നെ ഹൗസിന്റെ ഉള്ളിലെ ജയിലിലേക്ക് അയാളെ ഉന്തി കയറ്റി. ആ വീഡിയോ യൂട്യൂബിൽ നോക്കിയാൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾക്കും Biggboss സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ ഷോയുടെ ആശയം തന്നെ ഇതാണ്: കുറച്ച് ആളുകളെ ഉള്ളിലേക്ക് കടത്തിവിടുക, പിന്നെ അവരെ കൊണ്ട് പരസ്പരം തല്ലിക്കുക. ഇങ്ങനെ ചെയ്യുക മൂലം ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള യഥാർത്ഥ വികാരങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അത് ടി ആർ പി ആണ്. ഈ വീഡിയോ അവസാനിപ്പിക്കും മുൻപായിട്ട് ഒരു കാര്യം കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ലോകത്തിൽ ആദ്യമായിട്ട് ബിഗ് ബ്രദർ ഷോ ജയിച്ച ആളുണ്ടല്ലോ, മിസ്റ്റർ ബാട്ട്. അദ്ദേഹം ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: വിവരം കെട്ട ഒരു ജനസമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒരു പ്രോഗ്രാമിനെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് ഞാനൊരു കാരണമായി എന്നോർക്കുമ്പോൾ എനിക്കതിൽ അഭിമാനമല്ല, മറിച്ച് അപമാനമാണ് തോന്നുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ ഇതിന് മറ്റൊരു തുടർച്ച കൂടിയുണ്ട്.